ജില്ലയിലെ ഗോത്ര വിദ്യാർത്ഥികൾക്കായി എം.എസ്. സ്വാമിനാഥൻ ഗവേഷണ നിലയം നടപ്പാക്കിയ ഹരിതരക്ഷാ സേനയുടെ ആദ്യ ബാച്ചിന് ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. പണിയ വിഭാഗത്തിൽപ്പെട്ട 11 വിദ്യാർത്ഥികളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. അടുത്ത ബാച്ചിന്റെ പ്രവേശനം നവംബർ മാസത്തിൽ നടത്തും. ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ട്രാൻസ് ഡിസിപ്ലിനറി യൂണിവേഴ്സിറ്റിയാണ് വിദ്യാർത്ഥികൾക്ക് ഡിപ്ലോമ അംഗീകാരം നൽകിയത്. വയനാട് ജില്ലയിൽ നിന്നും തിരഞ്ഞെടുത്ത പണിയ വിഭാഗത്തിൽപ്പെട്ട 11 വിദ്യാർത്ഥികളാണ് 6 മാസം നീണ്ടുനിന്ന പരിശീലന പരിപാടി വിജയകരമായി പൂർത്തിയാക്കിയത്. നഴ്സിംഗ് പരിപാലനം, ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ് തുടങ്ങിയ നൂതന കാർഷിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഭാഷാ പ്രാവീണ്യം, നേതൃപാടവം എന്നിങ്ങനെയുള്ള വിവിധ വിഷയങ്ങളിലാണ് വിദഗ്ധരായ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയത്.
So we decided to launch a program called Conservation Stewards, and 11 youth from the Paniya community, they have actually just completed their 9-month training program, and today they'll be receiving their diplomas from Honorary Minister for Scheduled Caste and Scheduled Tribe.
സർട്ടിഫിക്കറ്റുകളും പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മെഡലുകളും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു വിതരണം ചെയ്തു. വിദ്യാർത്ഥികളെ സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലേക്ക് ഉപയോഗിക്കുന്നതിനായി ശ്രദ്ധ ചെലുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് യുവാക്കൾക്ക്, പ്രത്യേകിച്ചും ഹരിതരക്ഷാ സേനയ്ക്ക് ഇടപെടാൻ ഒരുപാട് അവസരങ്ങളുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ഒരു സ്കില്ല് നിങ്ങൾ പഠിപ്പിച്ചത് നമുക്കൊരു തൊഴിലിന് വേണ്ടിയിട്ടാണ്. എന്തിനാ തൊഴിൽ? നമുക്കൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ആ വരുമാനത്തിൽ കൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു, കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തി ഈ മേഖലയിലേക്ക് നമുക്ക് കടക്കാനും തൊഴിൽ കണ്ടെത്താനും അതിൽ കൂടെ നമ്മുടെ ജീവിത മാർഗം ഉണ്ടാക്കാനൊക്കെ സാധിക്കണം.
ജിൻസ് തോട്ടുങ്കര, WAYANADVISION, Kalpetta.